Bigg Boss season 6 ആരായിരിക്കും ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നർ? എന്തായാലും നമുക്ക് ഇനി ഒരു ദിവസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നാളെ അറിയാം ആരായിരിക്കും ബിഗ് ബോസ് സീസണിലെ ആ സീസൺ 6-ന്റെ കപ്പ് ഉയർത്തുക എന്നത്. എന്തായാലും ടൈറ്റ് മത്സരം തന്നെയാണ്. ജിൻഡോ, അതുപോലെ ജാസ്മിൻ, പിന്നെ ഋഷി, അർജുൻ, അഭിഷേക്, ഇത്രയും കിടിലം പ്ലെയേഴ്സാണ് അതിലുള്ളത്. അതുപോലെ എന്റെ പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നത് ജിൻഡോ കപ്പടിക്കണമെന്നാണ്. അതുപോലെ നമുക്ക് പറയാൻ ഒക്കില്ല. ഈ ലാലേട്ടൻ വിന്നറെ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആരായിരിക്കും വിജയി എന്ന് അറിയാൻ പറ്റും. അതെങ്ങനെയെന്ന് വെച്ചാൽ ലാസ്റ്റ്, അതായത് രണ്ട് പേരുള്ളപ്പോൾ ഇതാരായിരിക്കും വിന്നർ. മുന്നേ നമ്മളെ സീസൺ 1 ആയിരുന്നാലും 2 ആയിരുന്നാലും 3 ആയിരുന്നാലും അതുപോലെ 4, 5 സീസൺ എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാൻ പറ്റും ലാലേട്ടന്റെ റൈറ്റ് ഹാൻഡ്, അതായത് ലാലേട്ടൻ റൈറ്റ് ഹാൻഡിൽ പിടിച്ചിരിക്കുന്ന ആളായിരിക്കും വിന്നറ്. അതാണ് ചരിത്രം. ഈ 5 സീസണിലായിരുന്നാലും ലാലേട്ടൻ റൈറ്റ് ഹാൻഡിൽ പിടിച്ചിരുന്ന അവരുടെ കൈയാണ് ഉയർത്തിയിട്ടുള്ളതും. സാബുമോനായിക്കോട്ടെ, ലാസ്റ്റ് വന്ന അഖിൽ മാരാറായിക്കോട്ടെ, എല്ലാവരും ലാലേട്ടന്റെ റൈറ്റിലാണ് നിന്നിട്ടുള്ളത്. അപ്പം അത് ഈ വർഷം അത് മാറിപ്പോകുന്ന അറിയത്തില്ല. പക്ഷേ ഇത്രയും സീസൺ എടുത്തു കഴിഞ്ഞാലും ലാലേട്ടൻ എന്റെ റൈറ്റ് ഹാൻഡിൽ, അതായത് റൈറ്റ് നിൽക്കുന്ന ആളായിരിക്കും ഈ 5 സീസണിലും വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ലാലേട്ടൻ അത് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ലാലേട്ടന്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ആളാരായിരിക്കും, അവരായിരിക്കും Bigg Boss season 6 winner. എന്തായാലും അധികം ദിവസമില്ല, ഇനി മണിക്കൂറുകൾ മാത്രം. നമുക്ക് നാളെ അറിയാൻ പറ്റും ബിഗ് ബോസിൽ സീസൺ 6-ന്റെ വിന്നർ ആരായിരിക്കുമെന്ന്. അത് ജിൻഡോയാണോ, അതോ ജാസ്മിനാണോ, അതോ ഋഷിയാണോ, അതോ അഭിഷേകാണോ, അതോ ആരാ പറയുക അർജുനാണോ, എന്തായിരിക്കും? അല്ല, എന്താണെങ്കിലും നാളെ നമുക്കറിയാൻ പറ്റും. എന്റെ ഇത് വെച്ച് ഇത്രയും നമുക്ക് നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സീസൺ 1 തൊട്ട് 5 വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ലാലേട്ടൻ റൈറ്റ് ഹാൻഡാണ്. ബാക്കിയുള്ള ഇതിൽ വേറുള്ള തമിഴിലായിരുന്നാലും ഹിന്ദിയിലായിരുന്നാലും ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അതാ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൽ എല്ലാ മലയാളത്തിലെ എല്ലാ സീസണിലും ലാലേട്ടന്റെ റൈറ്റ് ഹാൻഡിൽ നിൽക്കുന്ന, അതായത് റൈറ്റ് ഹാൻഡാണ് ലാലേട്ടൻ ഉയർത്തിയിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ആളായിരിക്കും എപ്പോഴും വിജയിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് സീസൺ 6-ലും ലാസ്റ്റ് നിമിഷം റൈറ്റിൽ ആരായിരിക്കും നിൽക്കുന്നത്, അവരായിരിക്കും ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നർ എന്ന് നമുക്ക് ഉറപ്പിക്കാം.